അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലും സദസ്സിലുമുള്ള പ്രിയ ഉസ്താദുമാരെ, മറ്റു വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമുക്കറിയാം ഈ സിമ്പോസിയത്തിൽ നമുക്ക് ചർച്ച ചെയ്യാൻ ലഭിച്ചിരിക്കുന്ന വിഷയം തിരുനബിയുടെ മുഅ്ജിസത്തുകളെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, മുഅ്ജിസത്തുകൾ കെട്ടുകഥകളും കെട്ടുകഥകളായി ചിത്രീകരിക്കുന്ന ഈ കാലത്ത് അതിനെ തിരുനബിയുടെ മുഅ്ജിസത്തുകൾ എങ്ങനെയാണെന്ന് വിശദീകരിച്ചു കൊടുക്കേണ്ടത് ഒരു ബാധ്യതയായ സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു സിമ്പോസിയം ഇവിടെ യൂണിയൻ തയ്യാറാക്കിയത്. ഈ മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് എനിക്കിവിടെ ലഭിച്ചിരിക്കുന്ന വിഷയം തിരുനബി മുഅ്ജിസത്തുകൾ ഒരു സമഗ്ര വീക്ഷണം എന്നുള്ളതാണ്. അതിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആമുഖം. അല്ലാഹുവിൽ നിന്നുള്ള സന്ദേശങ്ങൾ ലഭിക്കുകയും അത് ജനങ്ങളിലേക്ക് പകർന്നു കൊടുക്കാൻ നിയോഗിക്കപ്പെടുകയും ചെയ്തവരാണ് പ്രവാചകന്മാർ. ആ പ്രവാചകത്വത്തിന്റെ സത്യസന്ധതക്കും ദൈവികതക്കും തെളിവായി അള്ളാഹു നൽകിയ അമാനുഷിക ദൃഷ്ടാന്തങ്ങളാണ് മുഅ്ജിസാത്തുകൾ. ലോകാനുഗ്രഹിയായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചക കണ്ണിയിലെ അവസാനത്തവരും മാലോകരിലേക്കുമുള്ള റസൂലാണ്. തിരുനബിയുടെ മുഅ്ജിസത്തുകൾ ജിന്നുകൾ, ഇൻസുകൾ, മരങ്ങൾ, കല്ലുകൾ തുടങ്ങി ജീവനും അജീവനവുമായ സർവ്വതിലേക്കും വ്യാപിച്ചു കിടക്കുന്നതാണ്. അതിനാൽ തന്നെ ആ നബിയുടെ മുഅ്ജിസത്തുകൾ ഇതര പ്രവാചകന്മാരെ അപേക്ഷിച്ച് വളരെ ഉന്നതവും കൂടുതൽ കാര്യക്ഷമവുമാവേണ്ടതുണ്ട്. തിരുനബിയുടെ മുഅ്ജിസത്തുകൾ ഇതര പ്രവാചക മുഅ്ജിസത്തുകളുമായുള്ള ഒരു ചെറിയ താരതമ്യ പഠനമാണ് ഈ സിമ്പോസിയത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നാഥൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യരിൽ നിന്നും ശാരീരികമായും സ്വഭാവ പ്രകൃതങ്ങളിലുമെല്ലാം ഏറെ വ്യത്യസ്തത പുലർത്തുന്ന സവിശേഷ സ്വഭാവമുള്ള മനുഷ്യരാണ് പ്രവാചകർ. അള്ളാഹുവിന്റെ ദിവ്യ സന്ദേശമായ വഹി ലഭിക്കുന്നവരാകയാൽ അത് സ്വീകരിക്കുവാനും അതിന്റെ പേരിൽ വരുന്ന ചുമതല നിർവഹിക്കാനും പാകത്തിൽ അള്ളാഹു പ്രത്യേകം തിരഞ്ഞെടുത്ത് സൃഷ്ടിക്കുന്ന ഉത്കൃഷ്ട ഗുണങ്ങൾ നിറഞ്ഞ അസാധാരണ മനുഷ്യരാണവർ.
മനുഷ്യകുലത്തിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാരെ മാത്രമാണ് അള്ളാഹു നബിമാരായി സൃഷ്ടിച്ചിട്ടുള്ളത്. അതിൽ നിന്നും ഖുർആനിൽ പേര് പറഞ്ഞ ഇരുപത്തി അഞ്ച് നബിമാരടക്കം മുന്നൂറ്റി പതിമൂന്ന് പേരെയാണ് മുർസലീങ്ങളായി അള്ളാഹു തെരഞ്ഞെടുത്തത്. ഇവരിൽ നിന്നും മൂസ അലൈഹിസ്സലാം, ഈസാ അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, നമ്മുടെ നബി തുടങ്ങി അഞ്ചു പേരെ അള്ളാഹു ഉലുൽ അസ്മുകളായി ബഹുമാനിച്ചിട്ടുണ്ട്. ഇവരിൽ നിന്നെല്ലാം ലോകത്ത് മറ്റാർക്കും ഇല്ലാത്ത പദവി നൽകി അള്ളാഹുവിന്റെ ഖലീലും ഹബീബുമായി നമ്മുടെ നബിയെ അള്ളാഹു ഉയർത്തി. അള്ളാഹു തആല എല്ലാ കാലത്തും എല്ലാ ജനവിഭാഗത്തിലേക്കും പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ട്. പല നബിമാർക്കും ഏടുകളും കിതാബുകളും നൽകിയിട്ടുണ്ട്. എന്നാൽ അവരെയെല്ലാം അള്ളാഹു തിരഞ്ഞെടുത്തത് നിശ്ചിത വിഭാഗത്തിലേക്കും നിശ്ചിത കാലത്തേക്കുമായിരുന്നു. അതിനാൽ ആ പ്രവാചകരും അവരുടെ ദീനുമൊന്നും സമ്പൂർണ്ണമായിരുന്നില്ല. എന്നാൽ അന്ത്യപ്രവാചകരായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ നൂറ് സൃഷ്ടിച്ചുകൊണ്ട് അവിടുത്തെ വാഴ്ത്താൻ വേണ്ടിയാണ് ലോകത്തുള്ള സർവ്വതിനെയും അള്ളാഹു സൃഷ്ടിക്കുന്നത്. അവിടുന്ന് സമ്പൂർണ്ണമായിരുന്നു. സർവകാലത്തിലേക്കും മതിയാകുന്ന ന്യൂനതകളിൽ നിന്നെല്ലാം സംരക്ഷിതമായ സമ്പൂർണമായ ദീനുമായിട്ടാണ് അവിടുന്ന് നിയോഗിതരാകുന്നത്. അവിടുത്തേക്കുള്ള ഏറ്റവും വലിയ മുഅ്ജിസത്ത് വിശുദ്ധ ഖുർആനാണ്. ഓരോ ജനതക്കും പരിചിതവും താല്പര്യമുള്ളതുമായ വിഷയത്തിൽ നബിമാരുടെ അശ മനുഷ്യരുടെ അശക്തത തെളിയിക്കുന്നതാണ് ഓരോ കാലത്തും നബിമാർക്ക് നൽകപ്പെടുന്ന ഇത്തരം ദൃഷ്ടാന്തങ്ങൾ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ കാലത്തേക്കും എല്ലാ ജനങ്ങളിലേക്കും മാത്രമല്ല സകല സൃഷ്ടികളിലേക്കും റസൂലാകയാൽ കാലാവർത്തിയായ തെളിവ് തന്നെ അതിന അതിനാവശ്യമാണ്. ഇതുകൊണ്ടാണ് ജിന്ന് ഇൻസു വർഗത്തെ വെല്ലുവിളിക്കുന്ന ഖുർആൻ ഖുർആൻ തന്നെ നുബുവ്വത്തിന്റെ സൃഷ്ടാങ്കമായി അവിടുത്തേക്ക് ലഭിച്ചത്. സാഹിത്യ ലോകത്തെയും സാക്ഷര ലോകത്തെയും വെല്ലുന്ന ദൃഷ്ടാന്തമാണ് ഖുർആൻ. ഇഞ്ചിലും തൗറാത്തും സബൂറും അടങ്ങുന്ന കിതാബുകളെല്ലാം വെട്ടിമാറ്റലുകൾക്കും തെറ്റുതിരുത്തലുകൾക്കും വിധേയമായപ്പോഴും ഇതിന് തുല്യമായ ഗ്രന്ഥമെന്ന ഗ്രന്ഥമെന്നല്ല, ഇതിലെ അധ്യായങ്ങൾക്ക് സമാനമായ ഒരു ചെറിയ അധ്യായമെങ്കിലും മനുഷ്യരും ജിന്നുകളും ചേർന്ന് കൊണ്ടുവരൂ എന്ന വിശുദ്ധ ഖുർആന്റെ തുറന്ന വെല്ലുവിളിക്ക് പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും ഒരാൾക്കും ചലനം സംഭവിപ്പിക്കാൻ കഴിയാത്തത്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എനിക്ക് മുമ്പ് മറ്റാർക്കും നൽകാത്ത അഞ്ചു കാര്യങ്ങൾ എനിക്ക് മാത്രം നൽകപ്പെട്ടിരിക്കുന്നു. ഒരു മാസത്തെ യാത്രാ ദൂരത്തിൽ നിന്ന് തന്നെ ശത്രുക്കളുടെ മനസ്സിൽ ഭയം നൽകപ്പെട്ടു. ഭൂമി മുഴുവനും അവിടുത്തേക്ക് നിസ്കാര സ്ഥലവും ശുദ്ധീകരണ ഉപാധിയുമാക്കി. ഗനീമത്ത് യുദ്ധാനന്തരം മുതൽ അവിടുത്തേക്ക് ഹലാലാക്കി കൊടുത്തു. നബിക്ക് മുമ്പ് മറ്റാർക്കും ഇത് ഹലാലായിരുന്നില്ല. പരലോകത്ത് ശഫാഅത്തിനുള്ള അധികാരം നൽകപ്പെട്ടു. ഓരോ പ്രവാചകനെയും ഓരോ സമുദായത്തിലേക്ക് നിയോഗിക്കപ്പെട്ടപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സർവരിലേക്കും റസൂലായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരഞ്ഞെടുത്തത്.
നബിയും ഇതര പ്രവാചകന്മാരും ഒരു താരതമ്യ പഠനം. അല്ലാമ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി വസല്ലം പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയതുപോലെയുള്ളതൊന്നും ഒരു പ്രവാചകനും നൽകിയിട്ടില്ല. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം മരണപ്പെട്ടവരെ ജീവിപ്പിക്കുമായിരുന്നു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിമ്പർ നിർമ്മാണത്തിന് മുമ്പ് ഖുതുബ നിർവഹിച്ചിരുന്ന മരത്തടി അതിനെ ഉപേക്ഷിച്ചപ്പോൾ കരയുകയുണ്ടായി. നബി അതിനെ തലോടുകയും സമാധാനിപ്പിക്കുകയും ചെയ്തു. നബിയും അനുചരരും ക്ഷണിക്കപ്പെട്ട സൽക്കാരത്തിന് വിഷം പുരട്ടിയ മാംസം കൊണ്ടുവന്നപ്പോൾ ഭക്ഷണത്തളികയിൽ നിന്നും കുറക് നബിയോട് സംസാരിച്ചു. മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നതിനേക്കാൾ വലിയ അത്ഭുതമാണ് സൃഷ്ടിപ്പിലെ ജീവനില്ലാത്ത വസ്തു സംസാരിക്കുക എന്നത്. പ്രവാചകരുടെ നേതാവായ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലും അതിൽ കയറി വലിയ മലനിരകളെപ്പോലും മൂടിയ മഹാപ്രളയത്തിൽ നിന്നും രക്ഷപ്പെട്ട നബിയുടെയും അനുയായികളുടെയും കഥ മഹത്തായ അത്ഭുതമാണ്. എന്നാൽ നമ്മുടെ ഉമ്മത്തിൽപ്പെട്ട പലർക്കും തന്നെ ഇതിനേക്കാൾ വലിയതും അത്ഭുതകരവുമായ കാര്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുചരരായ അല്ലാഹു ഇബ്നുൽ ഹൽറമി റളിയല്ലാഹു അൻഹു രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് വെള്ളത്തിന്റെ മുകളിലൂടെ നടന്ന് ഉൾക്കടലിലൂടെ ഒരു ദ്വീപിലേക്ക് പോവുകയുണ്ടായി. അബൂ ഉബൈദ റഫീഇ റളിയല്ലാഹു അൻഹു യുദ്ധയാത്രയിൽ സഹയാത്രികരുമായി നിറഞ്ഞൊഴുകുന്ന കടൽ കടന്നു പോവുകയുണ്ടായി. താബിഈ പ്രമുഖരായ അബൂ മുസ്ലിമുൽ കവലാനി റഹ്മത്തുള്ളാഹി തടിക്കഷ്ണ തടിക്കഷ്ണങ്ങളെല്ലാമായി കരകവിഞ്ഞൊഴുകുന്ന ടൈഗ്രീസിന്റെ മുകളിലൂടെ നടന്ന് തിരിഞ്ഞിന്ന് കൂട്ടാളികളോട് ചോദിച്ചു, നിങ്ങളുടെ സാധനങ്ങളിൽ നിന്ന് വല്ലതും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? മൂസാ നബി അലൈഹിസ്സലാം ഫിർഔനിൽ നിന്നും കിങ്കരന്മാരിൽ നിന്നും രക്ഷ രക്ഷപ്പെടാൻ വടികൊണ്ട് കടലടിച്ച് രണ്ടായി പിളർത്തി മറുവശം പറ്റിയതിനേക്കാളും വലിയ അത്ഭുതമാണിത്. അവിടെ വെള്ളം വകഞ്ഞു മാറ്റുകയും നിലം ഉണക്കുകയും ഉറപ്പിക്കുകയും ചെയ്തപ്പോൾ വെള്ളം നടക്കാൻ സഹായിക്കുന്ന നിലമാക്കി മാറ്റിക്കൊടുക്കുകയാണ് അന്ത്യദൂതരുടെ അനുയായികൾക്ക് അള്ളാഹു നൽകിയത്. ഇതെല്ലാം അവിടുത്തെ ബർക്കത്തിന്റെയും അവിടുത്തോട് പിന്തുടർന്നതിന്റെയും ഫലമാണ്. മഹാനായ ഹൂദ് നബിയുടെ ജനത ആദ്യ സമൂഹത്തെ പടിഞ്ഞാറൻ കാറ്റുകൊണ്ട് നശിപ്പിച്ചപ്പോൾ അഷ്റഫുൽ ഹൽഖ് അഷ്റഫുൽ ഹൽക്കിന്റെയും കൂട്ടാളികളെയും അസ്ഹാബ് യുദ്ധത്തിൽ കിഴക്കൻ കാറ്റുകൊണ്ട് അള്ളാഹു സഹായിച്ചു. സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പാറയിൽ നിന്നും ഒട്ടകത്തെ പുറത്തു കൊണ്ടുവരും കൊണ്ടുവന്നു. അതുവരെ വെല്ലുവിളി അതവരെ വെല്ലുവിളിച്ച സമൂഹത്തിനുള്ള മറുപടിയും അവരുടെ നുബുവ്വത്തിന്റെ അടയാളവും തെളിവുമായിരുന്നു. ആ ഒട്ടകം അവരോട് സംസാരിക്കുകയോ അവിടുത്തെ നുബുവ്വത്തിന് സാക്ഷ്യം വഹിക്കുകയോ ചെയ്തില്ല. എന്നാൽ ഒട്ടക നബിയുടെ പ്രവാചകത്വത്തിന് സാക്ഷ്യം വഹിക്കുകയും അതിന്റെ ഉടമസ്ഥരിൽ നിന്ന് നേരിടുന്ന പീഡനത്തിന്റെ പേരിൽ അവിടത്തോട് ആവലാതിപ്പെടുകയും ചെയ്തു. ചെന്നായ അവിടുത്തെ പ്രവാചകത്വത്തിന് സാക്ഷ്യം വഹിച്ചു. പേടമാൻ വേട്ടക്കാരിൽ നിന്ന് നബിയോട് അഭയം തേടുകയും അവിടുത്തെ പ്രവാചകത്വത്തിന് സാക്ഷിയാവുകയും ചെയ്തു. ആടുകൾ അവിടുത്തെ തിരിച്ചറിയുകയും അവിടുത്തോട് സംസാരിക്കുകയും ചെയ്തു.
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ വയ്യാകലിൽ നിന്ന് കാണപ്പെടുന്ന മാസങ്ങളോളം പണിപ്പെട്ട് തയ്യാറാക്കിയ മാനത്തിലൂടെ പറക്കുന്ന പക്ഷികൾ പോലും തളർന്നു വീണ നമ്രൂദിന്റെ തീക്കുണ്ടാരം രക്ഷയും സമാധാനവുമായി. അതേസമയം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനന സമയത്ത് പ്രവാചകത്വത്തിന്റെ നാൽപ്പത് വർഷം മുമ്പ് തന്നെ ആയിരം വർഷങ്ങളോളം അണയാതെ കിടന്ന പേർഷ്യൻ അഗ്നി ആരാധകരുടെ തീക്കുണ്ടാരം അണഞ്ഞുപോയി. ഇബ്രാഹിം നബിയുടെ തീക്കുണ്ടാരം അണഞ്ഞത് അവിടുത്തെ തീയിലേക്ക് എറിയപ്പെട്ടു പോയായിരുന്നെങ്കിൽ അഷ്റഫുൽ ഹൽക്കിന്റേത് മാസങ്ങളുടെ വൈദൂരത്ത് നിന്ന് അവിടുത്തെ ജനന സമയത്തായിരുന്നു. ഈ സമുദായത്തെ തിലച്ച ചില താബിഉകളെ അഗ്നിയിൽ എറിയപ്പെട്ടപ്പോഴും അവർക്കൊന്നും സംഭവിച്ചില്ല. അബൂ മുസ്ലിമിൽ കവലാനിയെ യമൻ രാജാവ് തന്റെ പ്രവാചകത്വവാദം നിഷേധിച്ചതിന്റെ പേരിൽ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ മഹാനവറുകൾ ഒരു പോറലും ഏൽക്കാതെ പുറത്തു വന്നു. കളനായിരുന്ന അസുദുൽ അൻസി തീയിലേക്ക് എറിയപ്പെട്ടപ്പോഴും അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല. ഇബ്രാഹിം നബി കോടാലി കൊണ്ട് ബിംബങ്ങളെ തകർന്നപ്പോൾ തകർത്തപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനാത്ഭുതമായി ഖുറൈശികളുടെ ബിംബരാജാക്കന്മാരായ ലാത്തയും ഉസ്സയും അടക്കം കഅബയ്ക്ക് ചുറ്റും പ്രതിഷ്ഠിച്ചിരുന്ന മുന്നൂറ്റി അറുപത് ബിംബങ്ങളും മുഖം കുത്തി വീണു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു ഖലീലായി സ്വീകരിച്ചപ്പോൾ നബിയെ ഖലീലും ഹബീബുമാക്കി ആദരിച്ചു. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിനോട് തൂരുസിനാ പർവ്വത നിരയിൽ നിന്നും നേരിട്ട് അല്ലാഹു സംസാരിച്ചുവെങ്കിൽ അല്ലാഹുവിന്റെ ഹബീബ് ഇസ്രാ മിഅ്റാജ് രാത്രിയിൽ ജിബ്രീലുമായി ബുറാക്കിലേന്തി ഏക ഏഴാകാശവും മലക്കുകളുടെ പ്രവേശന അതിരും കടന്ന് അല്ലാഹുവിനെ ദർശിക്കുകയും സംസാരിക്കുകയും ചെയ്തു. ഇരുട്ടിന്റെ ഇരുട്ടിൽ മഹാനരുടെ വിരൽ പ്രകാശിച്ചെങ്കിൽ ഇരുണ്ട രാത്രിയിൽ പോലും തിരുനബിയുടെ പ്രകാശത്താൽ സൂചിമുന പോലും കാണാമായിരുന്നു. ഇസ്രായേൽ ജനത മരുഭൂമിയിൽ വെള്ളമില്ലാതെ വിഷമിച്ച് പ്രയാസപ്പെടുന്ന സമയത്ത് മൂസാ നബി അലൈഹിസ്സലാം റബ്ബിന്റെ നിർദ്ദേശപ്രകാരം തന്റെ വടി കൊണ്ട് പാറയിലടിക്കുമ്പോൾ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി പന്ത്രണ്ട് ഉറവുകൾ പൊട്ടിപ്പുറപ്പെട്ടുവെങ്കിൽ നബിയും അനുചരന്മാരും യാത്രയിൽ വെള്ളക്ഷാമം നേരിട്ടപ്പോൾ ഇവിടത്തേക്ക് കൊണ്ടുവരപ്പെട്ട ചെറിയ വെള്ളപാത്രത്തിൽ കൈവെക്കുന്ന സമയം തിരു തിരുവിരലുകൾക്കിടയിൽ വെള്ളം നിർഗളിക്കുകയുണ്ടായി. ആയിരക്കണക്കിന് ആളുകൾ അതിൽ നിന്ന് കുടിക്കുകയും ശുദ്ധിയാവുകയും ചെയ്തതിന് ശേഷവും അത് ബാക്കിയായി. എല്ലാ കൺകെട്ടുകളെയും വെല്ലുവിളിക്കുന്ന നിലത്തിട്ടാൽ പാമ്പായി മാറുന്ന വടിയായിട്ടാണ് മായാജാലത്തിൽ അതിന്റെ മൂർധന്യതയിലെത്തിയ ഇസ്രായേൽ ജനതയിലേക്ക് മൂസാ നബി അലൈഹിസ്സലാം പ്രബോധനവുമായി കടന്നു വന്നതെങ്കിൽ സാഹിത്യത്തിന്റെ സാഹിത്യത്തിൽ അതിന്റെ സർവ്വ മേഖലകളും കൈപ്പിടിയിലൊതുക്കിയ അറബ് സമൂഹത്തിലേക്ക് അവരുടെ സാഹിത്യത്തെ വെല്ലുവിളിച്ച് ലോകാവസാനം വരെ നിലനിൽക്കുന്ന തെളിവായിട്ടാണ് വിശുദ്ധ ഖുർആൻ തിരുനബിയിലേക്ക് അവതരിക്കുന്നത്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ വടി ജാലവിദ്യക്കാരെ നേരിടാനുള്ളതായിരുന്നുവെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖുർആൻ മനുഷ്യരാശിയുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതും കാലാതീതവുമായിരുന്നു.
ഈസാ നബി അലൈഹിസ്സലാം കുഷ്ഠവും വെള്ളപ്പാണ്ടും മാറ്റിക്കൊടുത്തെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാഴ്ച നഷ്ടപ്പെട്ടവർക്ക് അവിടുത്തെ പ്രാർത്ഥനയിലൂടെ കാഴ്ച തിരികെ നൽകി. ശത്രുക്കളുടെ ആക്രമണത്തിനിരയായി പരിക്കേറ്റവർക്ക് അവിടുത്തെ ഉമിനീര് രോഗമുക്തി നൽകി. റളിയല്ലാഹു അൻഹുവിന്റെ ചെങ്ങണ്ണ് അവിടുത്തെ അല്പം ഉമിനീര് സുഖപ്പെടുത്തി. സ്വലാത്തിൽ വ്യാപൃതനായതിന്റെ പേരിൽ ജൂതസംഘത്തിന്റെ ആക്രമണത്തിനിരയായി നാവ് പൊറിക്കപ്പെട്ട മനുഷ്യന്റെ നാവ് യഥാസ്ഥാനത്ത് തന്നെ സ്ഥിരപ്പെട്ടു. മഹാനാവർക്ക് ആകാശത്ത് നിന്ന് മണ്ണും സെൽവയുമായി ഭക്ഷണ സുബ്ര ഇറക്കിക്കൊടുത്തെങ്കിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഭക്ഷണം കൊണ്ട് ആയിരം പേർക്ക് ആഹാരം നൽകി. വയറു നിറച്ചതിന് ശേഷവും അത് അതേപടി ബാക്കിയായി. കുറഞ്ഞ പാൽ തരുന്ന ആടിന്റെ അകടിൽ കൈവച്ചപ്പോൾ ധാരാളമായി വർദ്ധിച്ചു. പാൽപാത്രത്തിലെ അല്പം പാൽ ധാരാളം ആളുകൾ കുടിച്ചതിന് ശേഷം അവശേഷിക്കുകയുണ്ടായി. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹുവിന്റെ ഹൈസ് പലഹാരം എല്ലാവർക്കും ഭക്ഷിക്കാൻ മാത്രം അളവ് വർദ്ധിക്കുകയുണ്ടായി. കടം വീട്ടാൻ ഈത്തപ്പഴം തികയാത്തതിന്റെ പേരിൽ ആവലാതിയുമായി വന്ന മനുഷ്യന്റെ കടം വീട്ടിയതിന് ശേഷവും ഈന്തപ്പഴം അവശേഷിച്ചു. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു, ജാബിർ ജാബിർ ബിൻ അബ്ദുല്ലാഹ് റളിയല്ലാഹു അൻഹു, ഇഷ്ടമകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരുടെ എല്ലാം ഭക്ഷണം അസാമാന്യം വിധം വർദ്ധിക്കുകയുണ്ടായി. ചില സമയങ്ങളിൽ അവിടത്തേക്ക് ആകാശത്ത് നിന്ന് വ്യത്യസ്ത ഭക്ഷണങ്ങൾ ലഭിക്കുകയുണ്ടായി. ലോക ചക്രവർത്തി സുലൈമാൻ അലൈഹിസ്സലാം മഹാനർ കാറ്റിനെ നിയന്ത്രിച്ചിരുന്നു. കാറ്റ് അവിടുത്തെ വാഹനമായിരുന്നു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ തിരുദേഹത്തിന് ചെറുപ്പം മുതലേ മേഘം തണലായിരുന്നു. അവിടുത്തെ പ്രാർത്ഥന പ്രകാരം കിഴക്കും പടിഞ്ഞാറുമായി ചന്ദ്രൻ അള്ളാഹു പിളർത്തി കൊടുത്തു. പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഭാഷ മഹാനർ മനസ്സിലാക്കുകയും അവരോട് സംവദിക്കുകയും ചെയ്തു. ജിന്നുകൾ അവിടുത്തേക്ക് വഴിപ്പെട്ടു. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മൃഗങ്ങൾ സംസാരിക്കുക മാത്രമല്ല, അവിടുന്ന് റസൂലാണെന്നതിന് സാക്ഷിയാവുകയും ചെയ്തു. അവിടുത്തെ അടിമയാണെന്നതിന്റെ പേരിൽ സഫീറ റളിയല്ലാഹു അൻഹയ്ക്ക് കടിച്ചു കീറുന്ന സിംഹം രക്ഷയും വഴികാട്ടിയുമായി. നിർജീവ വസ്തുക്കൾ വരെ അവിടുത്തോട് സംസാരിക്കുകയും അവിടുത്തെ നുബുവ്വത്തിന് സാക്ഷിയാവുകയും ചെയ്തു. മരങ്ങൾ നബിയുടെ ആജ്ഞ അനുസരിക്കുകയും അവിടുത്തേക്ക് വിധേ അവിടുത്തെ പ്രവാചകത്വത്തിന് തെളിവാകുകയും ചെയ്തു. ഈന്തപ്പഴം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് ഈന്തപ്പനക്കുല മരത്തിൽ നിന്ന് ഇറങ്ങി വന്നു. മരം നബിയുടെ സമീപത്തേക്ക് നടന്നു വന്നു. അത് ജിന്നുകളുടെ വരവിനെ കുറിച്ച് നബിയിലേക്ക് അറിയിച്ചു കൊടുക്കുകയും സലാം പറയുകയും ചെയ്തു. കല്ലുകൾ അദ്ദേഹത്തിന് കല്ലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് സലാം ചൊല്ലി. അവിടുത്തെ കയ്യിൽ അവിടുത്തെ കയ്യിൽ നിന്ന് കല്ലുകളും ഭക്ഷണങ്ങളും ദിക്ർ ചൊല്ലി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിത രീതിയും സ്വഭാവ രീതിയും അവിടുത്തെ ശരീഅത്ത് നിയമവ്യവസ്ഥ, അതുപോലെ തന്നെ അവിടുത്തെ ഉമ്മത്ത് സമുദായത്തിന്റെ ജ്ഞാനം, അവരുടെ മതം, സജ്ജനങ്ങൾക്ക് ലഭിച്ച കറാമത്തുകൾ, ഇതെല്ലാം അവിടുത്തെ മുഅ്ജിസത്തുകളിൽ പെട്ടത് തന്നെയാണ്. ഇവയെല്ലാം അവിടുത്തെ ജനനം മുതൽ പ്രവാചകത്വം ലഭിക്കുന്നത് വരെയും പ്രവാചകത്വം ലഭിച്ചത് മുതൽ വഫാത്താകുന്നത് വരെയുമുള്ള അവിടുത്തെ ജീവിതം ചിന്തിച്ചാൽ ബോധ്യമാവും. അവിടുത്തെ നസബ്, അവിടുത്തെ നാട്, അസ്ലി, ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം അവിടുന്ന് എല്ലാവരാലും വിശേഷിപ്പിക്കപ്പെടേണ്ട എല്ലാവരുടെയും മുകളിൽ നിൽക്കുന്ന സമ്പൂർണ്ണതയെത്തിയ പ്രവാചകരാണെന്ന് ബോധ്യപ്പെടും.
ഉപസംഹാരം. അഷ്റഫുൽ ഹൽഖ് സ്വല്ലല്ലാഹു അലൈഹി അഷ്റഫുൽ ഹൽഖി എന്ന പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമുള്ളതാണ്. സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമർ, പ്രവാചകരിലും ഏറ്റവും ഉത്തമർ തന്നെ. അങ്ങനെ വരുമ്പോൾ അവിടുത്തെ മുഅ്ജിസത്തുകളും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകണമെന്നുണ്ടാകുമല്ലോ. മറ്റു പ്രവാചകന്മാരുടെ ചരിത്രവും അവരിൽ നിന്നുണ്ടായ മുഅ്ജിസത്തുകളും എല്ലാം കേൾക്കുമ്പോഴും ഈ അവബോധം നമുക്കുണ്ടാവണം. ഉലുൽ അസ്മി എന്ന പേരിൽ പ്രവാചകരുടെ പ്രവാചകരുടെ ഗുണഗണങ്ങൾ കേൾക്കുമ്പോഴും ഓർക്കേണ്ടത് ആ ഗുണങ്ങളുടെ പൂർണ്ണതയാണ് നിബിധങ്ങളിൽ നിലകൊള്ളുന്നത് എന്ന വസ്തുതയാണ്. കാരണം ഒരു മനുഷ്യന്റെ പൂർണ്ണതയാണ് അഭിവന്ദ്യ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവിടുത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ. അവലംബം അൽ കിതാബ് സുബുൽ ഹുദാ വറഷാദ് ഫീ സീറത്തി ഖൈറുൽ ഇബാദ്. മൗലിദുന്നൂർ ഹുജ്ജത്തുൽ ഉലമ മൗലാന. നബി വ്യക്തിയും വ്യക്തിത്വവും ഹുജ്ജത്തുൽ ഉലമ മൗലാന നജമി. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.